എൻ്റെ പേര് ജ്യോതി. ഞാൻ ശ്രീകാര്യത്തുനിന്ന് വരുന്നു, തിരുവനന്തപുരത്താണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസമാണ്. ഞാൻ കഴിഞ്ഞ വർഷം തന്നെ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ യു കെയിലേക്ക് പോകാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. എൻ്റെ ഹസ്ബൻഡിന് വീട്ടിൽ കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അത് അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്, ഞങ്ങൾക്ക് നമ്മൾ പുറത്ത് പോകാൻ ശ്രമിക്കാം, കിട്ടുവാണെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഞങ്ങൾ ജാനുവരി തൊട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങി. I L T S ഇല്ലാതെ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ബി ബി ടെക് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ പാസ് ഔട്ടാണ്. അതിനുശേഷം ഞാൻ ഒരിടത്തും വർക്ക് ചെയ്തിട്ടില്ല. എട്ട് വർഷത്തെ ഗ്യാപ്പുണ്ട്. പിന്നെ എനിക്ക് I L T S എഴുതാൻ താല്പര്യം, കാരണം കോച്ചിങ്ങിന് ഒരുപാട് കാശ് കൊടുക്കണം, എക്സാമിന് ഒരുപാട് കാശ് കൊടുക്കണം. കിട്ടിയില്ലെങ്കിൽ അതെല്ലാം പോകുന്നുള്ള ഒരു പേടി കാരണം ഞാൻ I L T S ഇല്ലാതെ എനിക്ക് പോകണമെന്ന് തോന്നി. പക്ഷേ എനിക്ക് കൊടുത്തപ്പോൾ തന്നെ ഞാൻ എടുത്ത ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് സെക്ടറായിരുന്നു. മാസ്റ്റർ ഇൻ പബ്ലിക് ഹെൽത്ത് അതെടുക്കാനായിരുന്നു എനിക്കിഷ്ടം. എഞ്ചിനീയറിംഗായിട്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. അങ്ങനെ എനിക്ക് ഒരുപാട് കോളേജിൽ നിന്ന് റിജക്ഷൻസ് വന്നു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോവാം, എനിക്ക് ഉടമ്പടി എടുക്കണം. അങ്ങനെ ഞാൻ മാർച്ച് മാസം വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഇൻവിറ്റേഷൻസ് വന്നു തുടങ്ങി. അങ്ങനെ സ്കോട്ട്ലൻഡിലൊരു യൂണിവേഴ്സിറ്റി അക്സെപ്റ്റ് ചെയ്യുകയും I L T S വേണ്ട, പകരം ഒരു ചെറിയൊരു ഇംഗ്ലീഷ് ടെസ്റ്റ് ഡ്യൂലിംഗോ എന്ന് പറയും, അത് എഴുതിയാൽ മതി, അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. അവരുടെ കോളേജ് ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അങ്ങനെ ഓഫർ ലെറ്ററിന് കാത്തിരുന്നപ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വന്നു, അവർ I L T S compulsory ആക്കി, ഡ്യൂലിംഗോ ഇനി എടുക്കത്തില്ല. അപ്പം ഞാൻ ആകെ വിഷമത്തിലായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരിക്കലും വാശി പിടിച്ചിട്ടില്ല, എനിക്ക് പോകണം, എനിക്ക് യു കെ പോയേ പറ്റുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞത് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പോയാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് പോണ്ട. കാരണം ഇപ്പോഴേ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, അവിടെ ചെന്നിട്ടും രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് പോണ്ട. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. മാതാവിനോട് പറഞ്ഞു, മാതാവിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, ഇവിടെ തന്നെ മതി. എപ്പോഴും എൻ്റെ മനസ്സിലൊരു പിക്ചർ വരും, യേശു ഒരു കൊച്ചു കുഞ്ഞിന് ഒരു കുഞ്ഞു ടെഡി ബിയർ യേശുവിൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പൊ ആ കുഞ്ഞ് ആ കുഞ്ഞ് ടെഡി ബിയറിന് വേണ്ടി വാശി പിടിക്കും. പക്ഷേ യേശുവിൻ്റെ ബാക്കിൽ ഒരു വലിയ ടെഡി ബിയർ ഉണ്ട്, അത് ആ കുഞ്ഞിനറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വാശിയില്ല, അവിടെ പോയാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പോയാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് പോകണ്ട, മാതാവിൻ്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. പിന്നീട് ഞാൻ ഏജൻസിക്കാർ ഏജൻസിക്കാർ പറഞ്ഞു I L T S എഴുതാൻ സമയമുണ്ട്, എഴുതിയ അഡ്മിഷൻ കിട്ടും, പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്തു. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സാക്ഷ്യങ്ങൾ കാണും, എൻ്റെ കണ്ണിൽ ആദ്യം കാണുന്ന സാക്ഷ്യത്തിൽ I L T എസിനെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ ഞാൻ I L T S എഴുതാം, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സാക്ഷ്യം കണ്ടപ്പോൾ ഒരു അമ്മച്ചിയുടെ സാക്ഷ്യമായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, അമ്മച്ചി എന്തായാലും I L T എസിനെ പറ്റി ഒന്നും പറയാൻ പോകുന്നില്ല. അങ്ങനെ ആ സാക്ഷ്യം കണ്ടപ്പോൾ അവസാനം അമ്മച്ചി പറഞ്ഞു, അമ്മച്ചിയുടെ ഒരു റിലേറ്റീവിന് I L T എസിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അപ്പം I L T S ഞാൻ എഴുതണമെന്നാണല്ലേ എന്ന് ചോദിച്ചു.
എന്നിട്ടും പിന്നെ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തത് എനിക്ക് I L T S ഇല്ലാണ്ട് പോകണമെന്നാണ്, അപ്പോൾ നടക്കുവാണെങ്കിൽ അങ്ങനെ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വേറെ ഒരു കോളേജിൽ നിന്ന് വേറെ ഒരു സബ്ജക്റ്റിന് ഓഫർ വന്നു. പിന്നെ രണ്ട് കോളേജിൽ നിന്ന് വന്നു. അങ്ങനെ അത് ഏതെങ്കിലും ഫിക്സ് ചെയ്യാനിരുന്നപ്പോൾ എനിക്ക് മനസ്സില്ലായിരുന്നു, എന്നാലും ഫിക്സ് ചെയ്യാനിരുന്നപ്പോൾ അതിൻ്റെ തലേ ദിവസം തന്നെ എന്നെ ആദ്യം റിജക്റ്റ് ചെയ്ത കോളേജിൽ നിന്ന് എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, അവർ അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ക്യാഷ് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എഡ്യൂക്കേഷൻ ലോണിന് കൊടുക്കണമായിരുന്നു. സാധാരണ ഒരു എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ ഒരു ഒന്ന് രണ്ട് മാസം എടുക്കും. പക്ഷേ എനിക്ക് സമയം പത്ത് പതിനഞ്ച് ദിവസത്തിനകം ലോണിൻ്റെ പേപ്പർ സബ്മിറ്റ് ചെയ്യണമായിരുന്നു. ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ എഡ്യൂക്കേഷൻ ലോണ് പാസ്സായി. അത് മാതാവിൻ്റെ വളരെ അത്ഭുതമാണ്. എനിക്ക് ഒരാഴ്ച കൊണ്ട് പാസ്സായി, എനിക്ക് ആ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അതെല്ലാം കഴിഞ്ഞിട്ട് ക്യാഷിന് കാത്തിരുന്നപ്പോൾ വീണ്ടും കോളേജിൽ നിന്ന് പറഞ്ഞു, ഇല്ല, I L T S compulsory ആക്കി, അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നെങ്കിലും ക്യാഷ് ഇഷ്യൂ ചെയ്യണമെങ്കിൽ I L T S വേണം, അല്ലെങ്കിൽ പി ടി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാൻ ഡൗൺ ആയി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ ഞാൻ പോകണ്ടെന്നായിരിക്കുമല്ലേ, എന്നാൽ വേണ്ട, ഞാൻ ഇത് വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്, എഴുതുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം വീണ്ടും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഇതൊരു എൻഡിങ് ഇല്ല, ട്രൈ ചെയ്ത് നോക്ക്, കിട്ടിയില്ലെങ്കിൽ ഒരു എൻഡിങ് ആയല്ലോ, പോണ്ടെന്നായിരിക്കും തീരുമാനം, വേണ്ടാന്ന് വെച്ചു. ആ എക്സാമിന് sixteen thousand around sixteen thousand ഉണ്ട് ഫീസ്. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല, മാതാവ് എവിടെ നിന്നെങ്കിലും കാശ് തരുവാണെങ്കിൽ ഞാൻ എഴുതാം. ആ പറഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു, എടി എനിക്കൊരു ലോണ് ശരിയായിട്ടുണ്ട്, നിനക്ക് അർജൻ്റ് അല്ലേ, ഞാൻ തരാം, നീ പതുക്കെ എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ കാശ് വാങ്ങിച്ചു, എക്സാം അറ്റൻഡ് ചെയ്തു. കട്ട് ഓഫ് ഫിഫ്റ്റി വൺ വേണമെന്നായിരുന്നു കോളേജ് പറഞ്ഞിരുന്നത്. മാധവനോട് ഞാൻ പറഞ്ഞു, ഫിഫ്റ്റി വൺ കിട്ടിയാലും ഞാൻ പോവില്ല, എനിക്ക് സെവൻറ്റി കിട്ടുവാണെങ്കിൽ ഞാൻ പോവാം, നാല് ഇൻഡിവിജ്വലിനും ഓവറോളും സെവൻറ്റി കിട്ടുവാണെങ്കിൽ ഞാൻ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം എഴുതി. എക്സാം റിസൾട്ട് എനിക്ക് അഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ വന്നു. എനിക്ക് ഓവറോൾ സെവൻറ്റി ടൂവും എല്ലാ ഇൻഡിവിജ്വൽ എനിക്ക് സെവൻറ്റി സെവൻറ്റി വൺ എബോ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പം ഞാൻ പോകണം തന്നെയാണ് മാതാവിൻ്റെയും കർത്താവിൻ്റെയും തീരുമാനം, അത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിസ കിട്ടി. ഞാൻ ട്വൻറ്റി സെവൻത്ത് പോവുകയാണ്. യു കെയിലെ സ്റ്റുഡൻ്റ് സ്കോട്ട്ലൻഡിലാണ് കിട്ടിയത്. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനി അടുത്ത് എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൊണ്ടുപോകണമെന്നുണ്ട്. അതും എൻ്റെ മാതാവ് ശരിയാക്കി തരുമെന്നും അവിടെ ഒരു നല്ല ഉപജീവനവും ജീവിത സാഹചര്യം ഒരുക്കി തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് നാലര വയസ്സാണ്, മോളാണ്. അവക്ക് ഇടയ്ക്ക് വെച്ചൊരു വയറുവേദന വന്നു. അവക്ക് വയറിളക്കവും ഛർദിലും വയറ് പിടിച്ച് കരയുമായിരുന്നു, ഒന്നും കഴിക്കുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആദ്യം ഗ്യാസിൻ്റെ ഇഷ്യൂ എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ എന്തായാലും സ്കാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു മോളുടെ കുടൽ ചുരുങ്ങിയിരിക്കുകയാണ്, അപ്പോൾ വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പം ചില കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കലി അത് ശരിയാകും, ഇല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയർ വേണ്ടി വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും സ്കാൻ ചെയ്തപ്പോഴും അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞു സർജറി പോലെ ചെയ്യേണ്ടി വരും. അവർ കിംസിലോട്ട് റെഫർ ചെയ്തു. അവിടുന്ന് കിംസ്, വീടിൻ്റെ അടുത്തുനിന്ന് കിംസ് വരെ എത്തുന്നവരെ ഞാൻ സ- വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിൻ്റെ വയറിൽ ഉടമ്പടി തൈലം പുരട്ടി മുഴുവൻ പ്രാർത്ഥിച്ചു. മാധവനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുത്, അവിടെ ചെല്ലുമ്പോൾ സർജറി ഒന്നും വേണ്ട, അവൾക്ക് സുഖമായി എന്ന് തന്നെ ഡോക്ടർ പറയണമെന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. കിംസിലെത്തി ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവൾക്ക് ഒരു കുഴപ്പവുമില്ല, അവൾക്ക് സർജറിയും വേണ്ട, ഒന്നും വേണ്ട, വെയിറ്റ് ചെയ്താൽ മതി, അവൾക്ക് സുഖമാവും. അതുവരെ എൻ്റെ കുഞ്ഞ് ഒരു ആഹാരവും കഴിക്കുന്നില്ലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ഇറങ്ങിയ ഉടനെ അവൾ ബിസ്ക്കറ്റ് കഴിച്ചു, അവൾ ഫുഡെല്ലാം കഴിച്ചു. വീട്ടിൽ ചെന്ന ഉടനെ അവളുടെ ആ വയറിലെ പ്രശ്നം കംപ്ലീറ്റ് സുഖമായി. അവൾക്ക് ഇതുവരെ അതിന് ശേഷം അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല. മാതാവിൻ്റെ അത്ഭുതം തന്നെയായിരുന്നു അത്. ഏ, ഇത് ഞാനൊരു പ്രൊട്ടസ്റ്റന്റ് സഭയിൽപ്പെട്ട കുട്ടിയായിരുന്നു, സി എസ് ഐ പോലത്തെ. അപ്പം എനിക്ക് കർത്താവിനെ അല്ലാതെ വേറെ ആരെയും അറിയില്ലായിരുന്നു. മാതാവിനെ അറിയാം, പക്ഷെ എനിക്ക് അത്രയ്ക്ക് അടുത്തറിയില്ലായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചു പോയതൊരു കത്തോലിക്ക കുടുംബത്തിലോട്ടാണ്. എന്നാലും എനിക്ക് അത്രയ്ക്കൊരു ക്ലോസ്നെസ് വന്നില്ല. കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ മാതാവിനെ ശരിക്കും അറിഞ്ഞത്. ഇപ്പോൾ ഇപ്പൊ എപ്പോഴും എൻ്റെ കൂടെ ഒരാളുണ്ട്. എനിക്ക് സങ്കടം വന്നാലും എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ ഒരാളുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല. അങ്ങനെ ഒരു ധൈര്യം വിശ്വാസം വന്നത് കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. മാതാവിനെ ഇപ്പൊ എനിക്കറിയാം. മാതാവിൻ്റെ അമ്മയാണ്, എൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് എൽ- എന്ത് വന്നാലും മാതാവും മാതാവിൻ്റെ പ്രാർത്ഥനയും കർത്താവും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഉറപ്പും എനിക്കുണ്ട്. പിന്നെ എനിക്ക് പറ്റുന്നിടത്തോളം കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യാറുണ്ട്. പത്രം ഞാൻ കൊ- മുമ്പ് കൊടുത്തോണ്ടിരുന്നത് എൻ്റെ പള്ളിയിലും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടിയതിന് ശേഷം ഞാൻ ഇപ്പം പത്രം കൊടുക്കുന്ന ഹോസ് ഹോസ്പിറ്റലിലും ഓൾഡ് ഏജും അങ്ങനെ ഏഹ്, അമ്പലത്തിൻ്റെ അവിടെ അവിടെയൊക്കെയാണ് ഞാൻ ഇപ്പോൾ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. പിന്നെ കൊന്ത എന്നും പറയാറുണ്ട്. മോ മോളെ കൊണ്ടും നന്മ നിറഞ്ഞ മറിയവും സ്വർഗസ്ഥനായ പിതാവും പറഞ്ഞ് കുരിശ് വരയിച്ചിട്ട് അവളെ ഉറക്കാറുള്ളൂ. എൻ്റെ ഇതിനേക്കാളും ചെറുതും വലുതും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിനെല്ലാത്തിനും അമ്മ മാതാവിനും കർത്താവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.